എന്നൊക്കെയാ വിചാരിച്ചിരിക്കണേ.
അതെ,
നമ്മൾ വിചാരിക്കണ പോലെ എല്ലാം സംഭവിക്കണമെന്നില്ല, പക്ഷെ ആഗ്രഹങ്ങൾ പറയാലോ.
ഇത്തവണ നമുക്കേ എല്ലാ വർഷത്തെയും ഫ്രൂട്ട്സ് ഫെസ്റ്റിവൽ ഒരുക്കണ പോലെ ഫ്ലവർ ഫെസ്റ്റിവൽ ഒരുക്കിയാലോ?
നാലഞ്ച് ആ പക്ഷെ ഇന്നത്തെ ഇടയിലേക്ക് ഞങ്ങളെ സംബന്ധിച്ചൊരു ചെറിയ പ്രത്യേകതയുണ്ട്. എൻ്റെ ക്ഷമേനെ പരീക്ഷിക്കൂത്. എന്ത് ചെറുവാ.
എത്രയെണ്ണം തിന്നാലാ വയറ് നിറയുക?
കണ്ടപ്പോൾ എന്തായാലും മനസ്സിലായല്ലോ, ഇത് അമ്മയല്ല അപ്പയാണ് അരിയുന്നത്. ഓരോ കോലും കണ്ടോ, കറക്റ്റ് മെഷർമെൻറ്റിലാണ്. ഒരെണ്ണത്തിന് പോലും വണ്ണം കൂടുതലോ കുറവോ നീളം കുറവോ കൂടുതലോ ഒന്നുമില്ല, എല്ലാം സെയിം സൈസാണ്. ഏതെങ്കിലും ഒന്നിന് സൈസ് വ്യത്യാസം തോന്നിക്കഴിഞ്ഞാൽ അതിലപ്പയ്ക്ക് ഒരു സാറ്റിസ്ഫാക്ഷനും ഉണ്ടാവില്ല കേട്ടോ. മത്തങ്ങയാണ്.
ഫുൾ ഡ്രൈ ആയെങ്കിലും മരുഭൂമിയുടെ നടുക്കൊരു പച്ചപ്പ്.
പച്ചപ്പ്, പച്ചപ്പല്ല ചുമപ്പ.
പച്ചപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം പകരുന്ന ഒരു കളർഫുൾ പൂവ്.
ആ ആ കളർ. അതെ, ദേ ഇതിലും ഉണ്ട്. ഇതിലെ പഴയ പൂ.
ഇതിനൊന്നും അത്രയും കളറില്ല.
ആ കളറില്ല, ലാവൻഡർ അല്ലേ?
കളറിനൊരു പ്രത്യേക ഒരു എടുപ്പുണ്ടല്ലോ.
ആ അതുണ്ട്, എടുപ്പുണ്ട്. നമുക്കേ ഒരു സൺസെറ്റ് യെല്ലോയും ഒരു ഈ കളറും മേടിച്ച് ഗേറ്റിൻ്റെ രണ്ട് മുട്ടയിലും ഓരോന്നാ വെക്കാം.
ഈ കളറിന്റെ പേരാണ് റാണി പിങ്ക്.
ആണോ?
ആ
ആ ഒരു റാണി പിങ്കും ഒരു സൺസെറ്റ് യെല്ലോയും മേടിച്ച് അവിടെ വെക്കാം ഗേറ്റിൻ്റെ മുകളിൽ.
ആ അത് നല്ല കളേഴ്സ് ആയിരിക്കും.
നല്ല കളറായിരിക്കും.
പക്ഷെ ഇതന്നെ ഇതിപ്പോ കൂടുതലും
അത് കൂടുതൽ പിങ്കിഷായി വരുവാ.
നമ്മളിതൊരു വീഡിയോയിൽ കാണിച്ചപ്പോഴേ നമ്മളോടൊരു വ്യൂവർ പറഞ്ഞായിരുന്നു ഇത് വെള്ളയില് പിങ്ക് ബോർഡർ ഉള്ളതാണ്. അത് ശരിയാട്ടോ, പറഞ്ഞപ്പോഴാണ് നമുക്കത് മനസ്സിലായത്.
ശരിയാ, അത് ശ്രദ്ധിച്ചത് ശ്രദ്ധിച്ചത്.
അതെ അതെ, നമ്മളെപ്പോഴും ഓർക്കണ്ടായിരുന്നു ഇത് വെള്ളയെന്ന് പറഞ്ഞ് മേടിച്ചിട്ട് എന്താ ഇടയ്ക്ക് പിങ്ക് കളർ കാണണേന്ന്.
എനിക്ക് കടുമെള്ള കട്ടയൊരെണ്ണം വേണമെന്നുണ്ട്, അതിന് പോണ വഴി നോക്കാം.
ആ അപ്പൊ നമ്മൾ വിചാരിച്ചു ഇത് ക്രോസ് വന്നതായിരിക്കും, പിങ്കിന്റെ ഇടയ്ക്കല്ലേ ഇരിക്കണേന്നൊക്കെ.
പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മേടിച്ചു കഴിഞ്ഞാൽ നവംബർ മാസം മുതൽ ഇത് പൂത്ത് തുടങ്ങും. ഏപ്രിൽ വരെ ഇത് നല്ല പൂവുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് ചത്ത പോലെ ഇരിക്കും.
അതെ അതെ അതെ.
മഴയായി കഴിഞ്ഞാൽ പൂവില്ല. പിന്നെ നല്ല വെയിൽ നവംബർ ഡിസംബർ ആയി കഴിയുമ്പോൾ പൂവായി തുടങ്ങും.
ഇത്തവണ നമുക്കേ എല്ലാ വർഷത്തെയും ഫ്രൂട്ട്സ് ഫെസ്റ്റിവൽ ഒരുക്കണ പോലെ ഫ്ലവർ ഫെസ്റ്റിവൽ ഒരുക്കിയാലോ?
നാലഞ്ച് ആ അത് ഫ്ലവർ ഉണ്ടാവൂലല്ലോ, നോക്കട്ടെ. ഫ്ലവർ ഉണ്ടാക്കാൻ ശ്രമിക്കാം. അന്നേരേ വാടാമുല്ലയൊക്കെ പൂക്കട്ടെ, എന്നിട്ട് പിടിക്കാം.
ആ ആ ഫ്ലവർ ഫെസ്റ്റിവൽ.
ബന്ദിയും വാടാമുല്ലയും. ആ ബന്ദിയേ സുനിൽ ഇന്നലെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ബന്ദിത്തൈ ചെറുതാന്നോർത്ത് അങ്ങനെ നിർത്തണ്ട, ഇനി ബന്ദിത്തൈ മൊത്തം ചേച്ചി എവിടെയാന്ന് വെച്ചാൽ പറിച്ചു കുത്താൻ.
ഉം ഉം ഉം.
അവിടെ പോയി ഒരു പടം എടുക്കണം കേട്ടോ. അവിടെ ബന്ദിപ്പൂ നിറച്ച് പൂത്ത് നിൽപ്പുണ്ട്.
ആ
ദേ എന്നാന്ന് പറയുമ്പോൾ ദേ ബന്ദിയുടെ തൈയൊന്ന് കാണിച്ചു, വൈകുന്നേരം നടണം നമുക്ക്.
ഉം ഉം ഉം.
ദേ
ആ നമുക്ക് ഫ്ലവർ ഫെസ്റ്റിവൽ ഒരുക്കാം എന്നിട്ട് കേട്ടോ.
ആ പിന്നെ ദേ വാടാമുല്ല നടാറായില്ല.
ഉം ഉം ഉം.
വാടാമുല്ല സുനിലിന് 2-3 കൊടുക്കണം.
ഉം ഉം ഉം
ദേ ഇത് ശൈലിക്ക്. ഞാൻ ഉദ്ദേശിച്ചത് എന്നാന്നറിയാമോ? ദേ ഇവിടുത്തെ അപ്പയുടെ ടൊമാറ്റോ എല്ലാം പോയില്ലേ, ദേ ഇവിടെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് നല്ല വെയിലേറടിക്കും.
ഉം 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 ഉം.
ബന്ദികളങ്ങ് വെക്കുക, ഈ ഭാഗത്തായിട്ട് വാടാമുല്ല വെക്കുക എന്നാ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പം കയറി വരുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും.
ആ ആ ആ നാടൻ പൂക്കൾ.
നാടൻ പൂവ 2 3 2 3 ബന്ദി ഒന്നിച്ച് ചേർത്തങ്ങ് നടണം. അപ്പം കട്ടയായിട്ട് കാണിക്കാം എന്നൊക്കെയാ വിചാരിച്ചിരിക്കണേ.
അപ്പൊ സമ്മറിൽ ഞാൻ പറഞ്ഞ പോലെ കാണിക്കാം. അതെ,
നമ്മൾ വിചാരിക്കണ പോലെ എല്ലാം സംഭവിക്കണമെന്നില്ല, പക്ഷെ ആഗ്രഹങ്ങൾ പറയാലോ.
എന്ന് വെച്ചാൽ നമുക്ക് പ്ലാനിങ് ഇല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ ദേ ഇത് വാടാമുല്ല വലുതാവണം ഇച്ചിരൂടെ. എന്നിട്ട് ഇവിടെ കൊത്തി കളച്ച് വെച്ച് അങ്ങ് നട്ട് കഴിഞ്ഞാൽ ഇച്ചിരി ചാണാപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫാക്ടംപോസ് ഇട്ട് കഴിഞ്ഞാൽ പൂവായിക്കോളും.
ഇവിടെ തന്നെ ഒരു ഫ്ലവർ ഫെസ്റ്റിവൽ ആവും അപ്പൊ.
വെയിലേറടിക്കുന്ന. ആ പിന്നെ ചെമ്പരത്തി ഓൾറെഡി ഉണ്ടല്ലോ.
അതെ,
ഓക്കെ, ചോപ്പിംഗ് ബോർഡ് ഉണങ്ങി. അപ്പം നമ്മൾ ഇഡലി ഉണ്ടാക്കാൻ പോവാ. ഇഡലി ഉണ്ടാക്കണതിന് പ്രത്യേകതയൊന്നുമില്ല, പക്ഷേ ഇന്നത്തെ ഇഡലിക്ക് ഞങ്ങളെ സംബന്ധിച്ചൊരു ചെറിയ പ്രത്യേകതയുണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് സാമ്പാർ ഞാൻ മാറ്റി കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊന്ന് കാണിക്കാന്ന് വെച്ചേട്ടോ. അല്ലാണ്ട് എല്ലാ വീടുകളിലും എപ്പോഴും ഉണ്ടാക്കണ ഐറ്റാണ് ഇഡലിയും ദോശയൊക്കെ. അപ്പം ഇന്ന് നമുക്കൊരു പ്രത്യേകതയുണ്ട്. അപ്പം ഇതിന് പ്രത്യേകതയില്ല. പാത്രത്തിന് ഞങ്ങളൊരു പുതിയ സ്റ്റീമർ വാങ്ങിച്ചായിരുന്നു.
അതെ അതെ.
അതെല്ലാവർക്കും അറിയാം. ദേ അടിയിൽ വെള്ളം വെച്ചു, താഴെ കിഴുത്തപാത്രം വെച്ചു, ദേ ഒരു തട്ടിത് വെച്ചു കേട്ടോ.
ഉം. ആ.
ഇതിനൊന്നും ഒരു പ്രത്യേകതയില്ല.
ഇല്ല. ഇനിയാണ്.
ഞങ്ങൾ പുതിയതൊരെണ്ണം മേടിച്ചു എന്ന് മാത്രം. സാധാരണ അലൂമിനിയത്തിൻ്റെ അപ്പച്ചമ്പിലാണ് ഞങ്ങൾ പുഴുങ്ങാറ്. ഒരു സ്റ്റീലിൻ്റെ സ്റ്റീമർ എടുത്തു എന്ന് മാത്രം.
ഉം.
ഇനിയാണ് പ്രത്യേകതയുള്ളത്. ആദ്യം ഇതിലൊഴിച്ചേച്ച് അത് ഇതിൽ വെച്ചേച്ച് മറ്റത് ഒഴിക്കാം. അപ്പം കാണിക്കാം.
ആ.
അപ്പം ഗ്യാസ് അങ്ങ് ഓൺ ചെയ്യട്ടെ.
ഉം.
സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ നാളുകളായിട്ട് ഇഡലിയും ദോശയും ചൂടുമ്പോൾ ഇവിടെ സാമ്പാറില്ല, ചമ്മന്തിയാണ് ഉണ്ടാക്കാറ്. ഇന്ന് ഏതായാലും സാമ്പാർ ഉണ്ടാക്കി അതിലേക്ക് ആദ്യം നമുക്ക് ഒഴിക്കാം കേട്ടോ.
അതെ അതെ. ഉം.
വെള്ളം ചൂടായിട്ട് മതി ഒഴിക്കാനായിട്ട്. എണ്ണ തടവിട്ടോ.
ഉം. അല്ലെങ്കിൽ വിട്ടുപോരില്ല.
അതൊക്കെ അറിയാവുന്നതല്ലേ.
അതെ. ഞങ്ങൾ കോരി ഒഴിക്കുക.
ഒഴിക്കുക. ഇത് ഞാൻ ഇത് എടുത്തത് എന്നാന്ന് വെച്ചാൽ വേറൊരു കാരണമുണ്ട്. മറ്റതിൽ ഒഴിക്കുമ്പോൾ ചെറിയ തവി വേണം, അതുകൊണ്ടാണ്. പിന്നെ രണ്ട് തവി എടുത്ത് എനിക്ക് പിന്നെ അതൊക്കെ കഴുകാൻ വൈകുന്നേരം ആകുമ്പോൾ ഇച്ചിരി മടിയൊക്കെ ഉണ്ട്, അതുകൊണ്ടാട്ടോ.
ഉം. ഉം.
ഇപ്പം വലിയ കയ്യിലെടുത്ത ഒറ്റ ഒഴുക്കി ഇത് കഴിയാൻ, അന്നേരം പിന്നെ മറ്റതിന് ചെറിയ കയ്യിൽ വേണം.
ഇഡലി കുക്കാവുമ്പോ കേക്ക് പോലെ പൊങ്ങി വരില്ല അല്ലേ?
ആ കുറച്ച് പൊങ്ങും, കുറച്ച്.
ഇത്തിരി പൊങ്ങും, ഒരുപാട് പൊങ്ങില്ല. കാരണം പൊങ്ങണ അധികം പ്രോപ്പർട്ടീസ് അതിനകത്ത് ഇല്ലല്ലോ.
പൊങ്ങി വരുമ്പോഴാണ് നമ്മൾ ചുടാൻ എടുക്കണത്. ഉഴുന്ന് ആട്ടിയിടുന്ന പൊങ്ങാൻ വേണ്ടിയാണ് ഉഴുന്ന് ചേർക്കണത്.
ആ ആ ആ ആ, അല്ല കുക്കാവുമ്പോഴേ.
അങ്ങനെ ആ ആ ആ ഒത്തിരി പൊങ്ങൂല, എന്നാലും ഇച്ചിരി പൊങ്ങും. ദേ ഇതാണ് അടുത്ത പ്രത്യേകത
ആ 18 ഇഡലിയുടെ സാധനമാണ്.
ഇഡലി. ഒരു തട്ടാട്ടോ നമ്മൾ എടുത്തോളൂ.
പക്ഷെ ഇതിൽ കോരി ഒഴിക്കാൻ ഇച്ചിരി പാടാ.
അപ്പം ഞാൻ പറയണമെന്ന് കേൾക്കട്ടെ. ഇത് ഒരു തട്ട എടുത്തോളൂ, രണ്ട് തട്ടിൻ്റെ ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നി.
ഉം.
അപ്പം ഞാൻ രണ്ട് ഇഡലി സ്റ്റാൻഡ് സ്റ്റീലിൻ്റെ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. ഒരു സ്റ്റാൻഡിന് 60 രൂപയാണ്, ഇതിന് 120 ആണ് റേറ്റ്.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ എടുത്ത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഇഡലി വേണ്ടവർക്ക് വലിയ ഇഡലി രണ്ട് തട്ട് എട്ടെണ്ണാക്കാം, ചെറിയ ഇഡലി വേണ്ടവർക്ക് ചെറിയ ഇഡലി ഒരു തട്ടിൽ ചെയ്യാം.
ഉം ഉം ഉം.
അപ്പം ഇത് ചെറിയ ഇഡലിക്ക് വേണ്ടിയാണ് ചെറിയ ഒരു ഇഡലി.
ആ
അപ്പം എപ്പോഴും പറയും ചെറിയ ഇഡലി ഇഷ്ടം അല്ലാതെ ഇത് വലിയ ഇഷ്ടമാണ് ഇഷ്ടമാന്ന് എപ്പോഴും പറയും. എന്നാൽ ഒരെണ്ണം മേടിച്ചൊന്ന് പരീക്ഷിക്കാമെന്ന് കരുതി. അപ്പം നമുക്കിതിലേക്ക് ഓരോന്നിലേക്ക് ഒഴിക്കാം കേട്ടോ.
അതെ. ഉം. ഒഴിച്ചൊഴിച്ച് മടുക്കൂന്ന് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
അതൊക്കെ ശരിയാ.
ചിരി ചിരി ചിരി.
എൻ്റെ ക്ഷമേനെ പരീക്ഷിക്കൂ. ഇത്
അതെ. ആ അതാ ഞാൻ പറഞ്ഞേ, അമ്മയ്ക്ക് ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ഇച്ചിരി ക്ഷമിച്ചിരിക്കണം, പാടാണ്.
ഉൾക്കൊള്ളാൻ പറ്റൂല, ഉൾക്കൊള്ളാൻ പറ്റൂല, ഇച്ചിരി പാടാണ്.
ഉം.
ആദ്യം നമ്മൾ മറ്റേ സ്റ്റീമറിൽ തന്നെ വെച്ച് ഒഴിച്ചെങ്കിലും അത് ശരിയായില്ല.
എന്താണ്
ഒരു സൈഡിലേക്ക് വെയിറ്റ് വരുമ്പോഴേ അത് ബാലൻസ് കറക്റ്റ് ആവൂല.
മറിയും മറിയും മറിയും.
അപ്പം അതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ട് കയ്യിലെടുക്കുക.
കയ്യിലെടുത്ത്
ആ, ഇപ്പം കുഴപ്പമൊന്നുമില്ല.
രണ്ട് തട്ട് വേണമെങ്കിൽ എടുക്കാമായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ രണ്ട് വേണമെന്ന് തോന്നിയില്ല. എനിക്കതൊരു പ്രത്യേക കാരണം ഞാൻ പറയാം. അത് രണ്ട് തട്ടാകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ അത് ഒരു തട്ട് മുട്ടാൻ സാധ്യതയുണ്ട് ഒന്നിലേക്ക് ഇഡലി പൊങ്ങി വരും വെന്ത് വരുമ്പോൾ.
ഉം.
അതുകൊണ്ട് ഞാൻ ഒരു തട്ട് എടുത്തോളൂ. കാരണം അപ്പം ഇതിപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് വേണമെങ്കിൽ അങ്ങ് ചെയ്താൽ മതിയല്ലോ. ഒരു സാധാ തട്ടും ഒരു ഇതും കൂടെ വെക്കുമ്പോൾ ഒരു രണ്ട് പേർക്കുള്ളതായില്ലേ. പിന്നെ ഒന്നൂടെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സംഗതി വെക്ക അല്ല വേണമെങ്കിൽ ഞാനത് എടുക്കൂല മിക്കവാറും.
ഉം. പിന്നെ വേണമെങ്കിൽ പിന്നെ മേടിക്കാലോ. ഉം.
ഞാൻ പറഞ്ഞില്ലേ അത് മുട്ടും അടിയും ഇതും കൂടെ തട്ടുകൾ തമ്മിൽ
ദേ ഇത് രണ്ടെണ്ണം കൂട്ടിമുട്ടിയല്ലോ. ഒരെണ്ണത്തിൽ ഇച്ചിരി കൂടിപ്പോയി, അതാ.
കൂടിപ്പോയി. അത് വേണമെങ്കിൽ മാറ്റാം.
ആ, ചിലതൊക്കെ കൂട്ടിമുട്ടി, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് എടുക്കുമ്പോൾ ഇടിയിക്കാം.
മുട്ട നോക്കട്ടെ, ഇരിക്കണേ.
ആ ആ ആ
ഉണ്ട് ചെറിയ നല്ല പൊസിഷൻ അല്ലെങ്കിൽ അത് ഒരു കാര്യം ചെയ്യാം. വെള്ളം തിളച്ച് കിടക്കും. അങ്ങനെ വെച്ചാൽ ചിലപ്പോൾ കൈ പാളിഷാവും.
<laughs> ആ, അതാ നല്ലത്.
അതാ നല്ലത്,
അതിങ്ങ മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഇത് വെക്കുക.
അതാ നല്ലത് എന്നെ സംബന്ധിച്ചിട്ടോ.
ആ,
ഈ എക്സ്പേർട്ടായിട്ടുള്ളവർക്കൊന്നും ആ കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ച് അതാ നല്ലതെന്ന് എനിക്ക് തോന്നി.
കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാം.
ഒഴിവാക്കാം. ചൂട് എപ്പോഴും ഒരു പ്രശ്നമാണല്ലോ.
ഉം. ആ, ഇപ്പം സംഗതി സെറ്റായി.
സെറ്റായി
ഇനി അങ്ങ് മൂടി വെക്കുക, കുക്കാക്കുക.
കുക്കാക്കുക. ചിലതൊക്കെ ഇച്ചിരിയൊക്കെ കൂടി പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ കുറച്ച് ഒഴിച്ചിട്ടേ അത് ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഒട്ടുമില്ല, തീരെ ഇതായിട്ടിരിക്കണം.
ഉം.
അപ്പം ഞങ്ങളത് കാരണം ഇച്ചിരിയോടെയൊക്കെ ഒന്ന് മാവ് അതിലേക്കങ്ങ് സ്പ്രെഡാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ.
ഇനി നമുക്ക് അടയ്ക്കാം. അതെ, അതുകൊണ്ട് ഇച്ചിരിയൊക്കെ ഇതായിട്ടുണ്ട്.
അടുത്ത സെക്ഷൻ.
മറ്റേതിൽ വിട്ടുവിട്ടിരുന്നതുകൊണ്ട് തീരെ ഇല്ല അതിൽ.
അതെ അതെ അതെ.
അപ്പം വലിയ ഇഡലി ഏതായാലും പുഴുങ്ങിയിട്ടുണ്ടല്ലോ കഴിക്കാൻ. അപ്പം ഇതൊരു സാമ്പിളാ.
ഉം.
അടങ്ങില്ലേ? ഉവ്വ, അടങ്ങി.
ഉം.
അടുത്ത ട്രിപ്പ് കേട്ടോ.
യേ.
ഇച്ചിരിയൊക്കെ കൂട്ടി മുട്ടിയിട്ടുണ്ട്.
ആ,
അത് നമുക്ക് അടർത്തി എടുക്കുമ്പോൾ ഇതിലേക്ക് മാറ്റാം കേട്ടോ.
അതെ അതെ അതെ.
അപ്പം നമുക്ക് എടുക്കാന്നാ.
എടുക്കാം എടുക്കാം.
എന്തിട്ടുണ്ട് സാധനം, എന്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൗളിലേക്ക് മാറ്റാം.
ആ, മാറ്റാം. ഗ്യാസ് ഓഫ് എടുത്തു. ഈസി ആയിട്ട് എടുക്കാം.
ചൂടോടുകൂടി അങ്ങനെ എടുക്കണ അത്ര ഈസി അല്ല.
ഉം.
എന്ത് ചെറുവാ.
അതെ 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 അതെ.
ആഹാ. ഈ ഇഡലി അപ്പയ്ക്ക് ഇങ്ങനെ കഴിക്കാനുള്ള രസത്തിന് വേണ്ടിയാട്ടോ, കാണാനുള്ള ഒരു കൗതുകം.
അല്ലാണ്ട് അല്ലാതെ ഒന്നും അല്ല കേട്ടോ. ദേ വേറെ ഇഡലി ഇരിപ്പുണ്ട് കഴിക്കാനായിട്ട്. ആ ഇഡലിയും കൂടെ വെച്ചേക്കാം.
കോയിൻ ഇഡലി.
ആ ഇഡലിയും കൂടെ അല്ല, ആ ഇതും കൂടെ വെച്ചേക്കാം കുറച്ച്.
കോയിൻ ഇഡലി.
കോയിൻ ഇഡലി.
സാമ്പാറൊക്കെ ഉണ്ട്. കോയിൻ ഇഡലിയാ.
ഓ, ഈ കോയിൻ ഇഡലി ഇച്ചിരി
തീരെ തിന്നാ.
തീരെ തിന്നാ.
നീ മറ്റേ ഇഡലി തിന്നു, എന്നാലേ ഇതാവുള്ളൂ. കറി വേറെ കൊണ്ടുവരാം.
എന്തെങ്കിലും ആവണമെങ്കിൽ മറ്റത് വേണം.
കറി വേറെ കൊണ്ടുവരാം കേട്ടോ. ചമ്മന്തി ഇരുന്നേ ഉള്ളൂ.
നന്നായിട്ടങ്ങ് കുളിപ്പിക്കണമെങ്കിൽ കുറേ ഒഴിക്കണം.
ഒഴിച്ചോ? അല്ല, ഉണ്ട്, സാമ്പാറുണ്ട്.
ഇഡലി എങ്ങനെയുണ്ട്?
നല്ലതാ.
അതിന് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ തിന്ന് തീരെ അല്ലേ പോയിനെ.
സാമ്പാർ കൂടുതൽ ഒഴിച്ചില്ലല്ലോ.
സാമ്പാർ ഒഴിച്ചത്, സാമ്പാർ കൊണ്ടുവരാം.
അപ്പയ്ക്കായിരുന്നു കേട്ടോ ഈ ചെറിയ ഇഡലി കഴിക്കണം എന്നുള്ളത് കൂടുതൽ താല്പര്യം. പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പോൾ എന്തോ അങ്ങ് സാറ്റിസ്ഫൈങ് ആയില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാം കേട്ടോ. അപ്പയ്ക്ക് ഒട്ടും തന്നെ തൃപ്തിയായില്ല കേട്ടോ. ചെറിയ ഇഡലി കാണുന്ന അത്രയും ഇൻട്രസ്റ്റിംഗ് അല്ല കഴിക്കാൻ എന്നുള്ളതായിരുന്നു അപ്പയുടെ അഭിപ്രായം.
ഒട്ടും പ്രാക്ടിക്കലല്ല.
അല്ല, ഒരിക്കലും അല്ല. കറി എടുത്തെന്നോർത്ത ഞാൻ കറി ഇങ്ങ് എടുത്തേ. കറി എടുത്തുകൊണ്ട് വരാം.
നമ്മൾ മതി.
അല്ല, കറിയുണ്ട്.
എത്രയാണെന്ന് തിന്നാലാ വയറ് നിറയും.
അമ്മ ഇവിടെ നിന്ന് തന്നെ തിന്നുവല്ലേ?
പള്ളിയിൽ പോകണം, അതുകൊണ്ടാണ് സമയം വൈകി. ചെടി നനയ്ക്കണം, കുളിക്കണം, അതിന് ശേഷം വേണം പള്ളിയിൽ പോകാൻ.
ഓ,
മണി 5 ആയി.
പോവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അഞ്ചൊന്നും അല്ല, 5:15 ഉണ്ട്.
ഞാന് കോയിനിടലി കേട്ടോ തിന്നണേ, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല.
കൊയിനിഡലി ഒന്നും ആവൂല കേട്ടോ.
ഉം.
ദേ വേറെ രണ്ടു മൂന്നെണ്ണം ഇവിടെ, ദേ മൂന്നെണ്ണം ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്.
ഉം, ഉം, ഉം.
കോയിനിടലി ശരിക്കൊരു ഫാൻസി എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. അത് ഒന്നും ആവൂല. അത് കഴിച്ചാൽ
ഉം. അതിന് വണ്ണം കുറവാ.
തീരെ ഇതില്ല, തിന്ന, വളരെ തിന്ന, പിന്നെ കാണാൻ ഭംഗിയാ.
ആ, അതെ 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 അതെ.
കോയിനിഡലി കോയിനിഡലി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു തട്ട് മേടിച്ചു. ഒരു തട്ട് മേടിച്ചത് നന്നായി, രണ്ട് തട്ടാവാതെ.
ഉം. അമ്മ ചടിപിടിന്ന് കഴിച്ചു കഴിഞ്ഞു.
കോയിനല്ല, നമുക്ക് എടുത്തു.
കോയിനിഡലി ഒരു തവണ കഴിച്ചപ്പോഴേക്കും എല്ലാവരുടെയും താല്പര്യങ്ങൾ പോയിട്ടോ. അവസാനം ഞാൻ മാത്രമേ കഴിക്കാനുണ്ടായുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. എനിക്കത് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. ഞാനെന്താ കാരണം എന്ന് പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അപ്പയാണ് അത് ഇൻട്രസ്റ്റഡ് ആയിട്ട് പറഞ്ഞത്. പിന്നെ പറഞ്ഞപ്പോൾ എനിക്കും അതിനോട് താല്പര്യമായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പക്ഷെ ശരിക്കും നമ്മളൊരു കോയിൻ എന്ന് പറയില്ലേ, അതേ വലുപ്പവും അതേ വണ്ണമൊക്കെ തന്നെയാണ് അതിനും ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചത് കുറച്ചും കൂടി വണ്ണുണ്ടാവും എന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പിന്നെ ഇഡലിത്തട്ടിനും ആ ഒരു കുഴിയും അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാ തട്ടുകളിലും അങ്ങനെയാണ്. അതായത് ചെറിയ തട്ടുകളുള്ള 18 ഇഡലിയൊക്കെ വെക്കുന്ന ടൈപ്പ് ചെറിയ തട്ടുകളില്ലേ, അതൊക്കെ അങ്ങനത്തെ മോഡലാണ് കണ്ടിരിക്കുന്നത്. ഇതിലും കുഴിയുള്ളതൊന്നും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വണ്ണുണ്ടാവും എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷെ ഒരു കോയിൻ എങ്ങനെയാണ് ഇരിക്കണേ അതേ വലിപ്പത്തിൽ തന്നെയായിരുന്നു അതും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ ഒന്നും കഴിച്ചാൽ ഒന്നും ആവില്ല. ഈ കാണുന്ന 18 എണ്ണമെങ്കിലും കഴിച്ചു കഴിഞ്ഞാലാണ് ഒരാൾക്ക് തൃപ്തിയാവുള്ളൂ എന്ന് എനിക്ക് തോന്നി. അപ്പൊ ആ സമയത്ത് മറ്റേ നോർമൽ ഇഡലി തട്ടാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് സാറ്റിസ്ഫൈങ് ആവുന്ന രീതിയിൽ രണ്ടോ മൂന്നോ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ തൃപ്തിയാവൂലോ. അപ്പൊ ഇനി ഇതുണ്ടാക്കുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്.